നാല് വർഷ ബിരുദ പ്രോഗ്രാമിലേക്ക് വിദ്യാർത്ഥികളെ വരവേറ്റ് മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
നാല് വർഷ ബിരുദ പ്രോഗ്രാമിലേക്ക് വിദ്യാർത്ഥികളെ വരവേറ്റ് മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ്. നാല് വർഷ ബിരുദ പ്രോഗ്രാമുകളിലേക്കുള്ള ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ പ്രവേശനത്തിന്റെ ഉദ്ഘാടനം kerala ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു നിർവഹിച്ചു. കോഴിക്കോട് ഗവൺമെന്റ് കോളേജിൽ നടന്ന ചടങ്ങ് ഓൺലൈനിലൂടെ പ്രദർശിപ്പിച്ചു.
കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല സമഗ്രവും സമൂലവുമായ പരിഷ്കരണങ്ങളിലൂടെ മുന്നോട്ട് പോയി മികവിൻ്റെയും മുന്നേറ്റത്തിൻ്റെയും വിജയഗാഥകൾ തീർത്തുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നിങ്ങൾ കലാലയ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. വിദ്യാർത്ഥികളായി നിങ്ങൾ മാറട്ടെ. മനുഷ്യർക്കാണ് സ്വന്തം പരിതസ്ഥിതിയിൽ ഇടപെട്ട് പോസിറ്റീവായ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുക. നമ്മുടെ എല്ലാ പരിമിതികളെയും അതിജീവിക്കാനുള്ള കഴിവ് ടെക്നോളജി നമ്മൾ തന്നെ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്.
ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ഒന്നാം വർഷ വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും പങ്കെടുത്തു. College vice principal P Vinod Kumar സ്വാഗതം പറഞ്ഞു. College principal reverend doctor Samuel Puthuppadi അധ്യക്ഷത വഹിച്ചു. ഒന്നാം വർഷ വിദ്യാർത്ഥികളെ കോളേജിലേക്ക് അദ്ദേഹം സ്വാഗതം ചെയ്തു.
നിങ്ങളെ ഏവരെയും ഈ കോളേജിലേക്ക് സൗഹൃദം ഞാൻ സ്വാഗതം ചെയ്യുക. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ വിദ്യാഭ്യാസ പ്രക്രിയ ഇന്ന് അന്തർദേശീയ നിലവാരത്തിലേക്ക് മാറ്റപ്പെടുവാൻ ചരിത്രം കുറിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ, നാല് വർഷ ബിരുദ പ്രോഗ്രാമുകളിലൂടെ നമ്മുടെ വിദ്യാഭ്യാസത്തെയും തൊഴിലിനെയും വിദ്യാഭ്യാസ മന്ത്രി സൂചിപ്പിച്ചതുപോലെ ഒരു സ്കിൽ ഗ്യാപ്പ് നികത്തിക്കൊണ്ട് വിദ്യാഭ്യാസം തുടരുന്ന എല്ലാ വിദ്യാർത്ഥികളും തൊഴിലധിഷ്ഠിതമായി ജീവിതത്തിലേക്ക് പ്രവേശിക്കണമെന്നുള്ള വലിയ ലക്ഷ്യബോധത്തോടെ ഗുരുദേവ് കോളേജും ഈ പഠന അന്വേഷണ പ്രക്രിയയിൽ സജീവമായി പങ്കെടുക്കുകയാണ്.
കാങ്കോൽ ആലപ്പടമ്പ് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Satheesan master ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പൊ നിങ്ങൾ കുട്ടികളാണ്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് പൂജ്യം മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ളവർ കുട്ടികളാണ്. അപ്പൊ നിങ്ങൾ ഇവിടെ എത്തിയത് യാദൃശ്ചികമായല്ല.
ഇവിടെ ഞാനൊരു പഞ്ചായത്തിന്റെ ആൾ കൂടി ആയതുകൊണ്ട് തന്നെ പറയുന്നതാണ്, നമ്മുടെ സർക്കാരുകളുടെ ഒരുപാട് കാലത്തെ പ്രയത്നത്തിന്റെ ഫലമായിട്ട് തന്നെയാണ് നിങ്ങളിപ്പോൾ ഈ ഡിഗ്രി ലെവലിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. എത്രയോ കാശ് സർക്കാർ ഇതിനു വേണ്ടി മുടക്കിയിട്ടുണ്ട്. ഇപ്പം തന്നെ ഞാൻ പറയാം, ഐക്യരാഷ്ട്രസഭ പറയുന്നത് കുട്ടികൾ നാല് കാര്യങ്ങളിൽ, കുട്ടികളെ സംബന്ധിച്ച് നാല് കാര്യങ്ങളിൽ നമ്മൾ സുസ്ഥിര വികസന ലക്ഷ്യം കണ്ടുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പറയുന്നത് അതിജീവനം എന്നുള്ളതാണ്. അതായത് ഒരു ഗർഭസ്ഥ ശിശു മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള ഈ കാലയളവിൽ നിങ്ങൾക്ക് വരാവുന്ന രോഗങ്ങളായാലും മറ്റേത് രീതിയിലുള്ള കാര്യങ്ങളിൽ നിന്നും നിങ്ങളെ മോചിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരണം എന്നുള്ളതാണ്.
പ്രശസ്ത സിനിമാ താരം കെ യു മനോജ് മുഖ്യാതിഥിയായിരുന്നു.
പുതുതലമുറ അല്ലെങ്കിൽ പുതുതലമുറ, പഴയ തലമുറ, ന്യൂജൻ അങ്ങനെയൊന്നും വിശ്വാസമുള്ള ആളല്ല ഞാൻ. കാരണം എൻ്റെ കാലത്ത്, നിങ്ങളെ പ്രായത്തിൽ എൻ്റെ കാലത്ത് ഞാനും ന്യൂജൻ ജനറേഷനിൽപ്പെട്ട ആൾ തന്നെയാണ്. അപ്പോൾ എൻ്റെ ഒരു അനുഭവം, ഒരു ചെറിയൊരു വാക്കിൽ എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ലഹരി എന്ന് പറയുന്നത് നാടകമായിരുന്നു. എൻ്റെ അന്നൂർ എന്ന ഗ്രാമത്തിൽ ഒരുപാട് നാടക കലാസമിതികളും ഒക്കെ നാടകം കളിക്കുമ്പോൾ നമ്മൾ സ്കൂളൊക്കെ വിട്ട് ഏഹ്, വീട്ടിൽ പുസ്തകം വെച്ചിട്ട് കളിക്കാൻ പോകുന്ന സമയം നമ്മളെ നാടകം കണ്ടുകൊണ്ടാണ് ഞാൻ വളർന്നത്.
College bursar father Abraham Punnavila, P T A പ്രതിനിധി K Unnikkannan, college coordinator A Mridula, staff secretary K U Santhosh, NAAC coordinator P K Sindhu, F I U G P കോർഡിനേറ്ററും nodal ഓഫീസറുമായ K Sumesh, N S S programme officer Shajna Govindan, college union chairperson Devika, NAAC coordinator A T V Shruti എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ലഹരിവിരുദ്ധ ഫ്ളാഷ് മോബും തെരുവ് നാടകവും അവതരിപ്പിച്ചു. സംഗീത നൃത്ത പരിപാടികളും നടന്നു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.